Pathanamthitta തിരുവല്ലയിൽ 19കാരിയെ പെട്രോൾ ഒഴിച്ച് തീവച്ച് കൊന്ന കേസിൽ പ്രതി അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചതിൽ നിർണായകമായത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണ മികവാണ്. ഇപ്പോൾ അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന തിരുവല്ലയിൽ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സന്തോഷ് സാറാണ് കൂടെയുള്ളത്. അന്ന് വലിയ വെല്ലുവിളിയായിരുന്നു ഈ കേസ് തെളിയിക്കുക എന്നുള്ളത്.
കൃത്യമായി തെളിവ് ശേഖരിച്ച് കോടതിയിലെത്തിക്കുക എന്നുള്ളതൊരു ശ്രമകരമായ ജോലിയായിരുന്നു. അന്നത്തെ ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള ജയദേവ് സാറ്, DYSP ആയിരുന്ന ഉമേഷ് കുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണം ഏകദേശം നല്ലൊരു ശതമാനം പോലീസ് ഉദ്യോഗസ്ഥരും തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമാകുകയുണ്ടായി.
അന്ന് പട്ടാപ്പകൽ ആണ് റോഡിൽ വെച്ചാണ് ഈ ഒരു കൃത്യം ഈ പ്രതിയായിട്ടുള്ള അജിൻ റെജി മാത്യു നടത്തിയത്. കത്തി ഉപയോഗിച്ച് കുത്തുന്നു, അതിനുശേഷം 3 കുപ്പി പെട്രോളിൽ നിന്ന് ഒരു കുപ്പി പെട്രോൾ എടുത്ത് ദേഹത്ത് ഒഴിക്കുന്നു, തീ കൊളുത്തുന്നു. ഇതിനെല്ലാം അവിടെയുള്ള ആളുകളെല്ലാം സാക്ഷികളായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് അന്വേഷണത്തിന് ആ സമയത്ത് ചെറിയൊരു തടസ്സം നേരിട്ടത്?
അതൊരു പുലർച്ചെയുള്ള സമയമാണ്. അപ്പോൾ അവിടെ ഷോപ്പുകളും ഒക്കെ ഓപ്പൺ ചെയ്ത് വരുന്ന സമയമാവുന്നേ ഉള്ളൂ. പിന്നെ യാത്രക്കാരാണ് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ ആ വരുന്ന ആൾക്കാരെ, കൃത്യം കണ്ട ആൾക്കാരെ കണ്ടെത്തുക, അങ്ങനെ അവരിലെ ഈ വിവരങ്ങൾ ശേഖരിച്ച് CCTV അടക്കം ഈ പ്രതി സഞ്ചരിച്ച വഴികളിലൂടെയൊക്കെ എത്തി ആ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഞങ്ങൾ ചെയ്തത് ഈ തെളിവിൻ്റെ ഭാഗമായിട്ട്.
CCTV ദൃശ്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് ലഭിച്ചത് നിർണായകമായത്?
കൃത്യം നടന്ന ദിവസത്തെ CCTV visual വളരെ കൃത്യമായിട്ട് അത് കോടതിയിലെത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിന് ഫോറൻസിക്കിൽ നിന്ന് വളരെ കൃത്യമായ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയനായിട്ട് പിന്നീട് പ്രതിയുടെ ചിത്രവുമായി കമ്പയർ ചെയ്ത് എത്തി എന്നുള്ളതും അപ്പോൾ അത് തന്നെയാണ് കൃത്യം നിർവഹിച്ചെന്നുള്ളത് അതിലൂടെ സംശയമില്ലാതെ തെളിയിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു.
പ്രതി പെട്രോൾ ആദ്യം ദേഹത്തൊഴിച്ചു, അതിനുശേഷമാണ് തീ കൊളുത്തിയത്. പെട്രോൾ വാങ്ങിയ ഇടം ഏതാണെന്ന് സംബന്ധിച്ച് എങ്ങനെയാണ് കണ്ടെത്തിയത്?
അല്ല, പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ തന്നെ പെട്രോൾ വാങ്ങിയ സ്ഥലമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ CCTV visual collect ചെയ്ത് അത് ഉറപ്പുവരുത്തുകയും കൃത്യസ്ഥലത്തെത്തി ഞങ്ങൾ ആ വിഷ്വൽസ് കളക്ട് ചെയ്യുകയും സഞ്ചരിച്ച ബസ്സിലെ ടിക്കറ്റ് അടക്കം ശേഖരിച്ച് അതിലെ ഡ്രൈവറും കണ്ടക്ടറും അടക്കമുള്ളവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ റെക്കോർഡ് ചെയ്തു. വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം ഇവിടെ കൃത്യം നടക്കുന്ന വരെയുള്ള ഓരോ മിനിറ്റുകളും ഞങ്ങൾ കൃത്യമായി തെളിവിൻ്റെ രൂപത്തിൽ കൂടുതൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു അതിലെ പ്രത്യേകത.
പ്രതിയെ അന്ന് കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ എത്ര നാളായി ഇയാൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
ഒരു മാസമായിട്ടുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയാണ് മനസ്സിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. ആ ഒരു വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചതാണ് അവസാനം ഈ കൃത്യത്തിലേക്ക് പ്രതിയെ നയിച്ചത്.
എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞു.
വളരെ കൃത്യമായ എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൽ സന്തോഷമുണ്ട്.
വിധി പ്രസ്താവത്തിൽ പ്രത്യേകം അങ്ങയുടെ പേരെടുത്തുകൊണ്ട് തന്നെ പരാമർശിക്കുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക അഭിനന്ദനം, അത് ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരൊക്കെ അറിയിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എന്ത് തോന്നി?
അതിൽ പോലീസിൻ്റെ ഭാഗമായിട്ട് ആ കൃത്യം ചെയ്തതിൽ വളരെ സന്തോഷം തോന്നി.
ഏതായാലും പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, ആ ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സന്തോഷിന് കഴിഞ്ഞു. തിരുവല്ലയിൽ ഈ കൃത്യം നടക്കുമ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു സന്തോഷ് സാർ. അദ്ദേഹം പറഞ്ഞത് എല്ലാ തെളിവുകളും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്ന് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.